സാധാരണ പഴംപൊരിയും ബീഫും ആണല്ലോ കോമ്പിനേഷൻ. ഞാൻ ബീഫിന്റെ ഒരു ഫാനല്ല, അതുകൊണ്ട് ഞാൻ ചിക്കൻ പെരട്ടുണ്ടാക്കാന്ന് കരുതി. പിന്നെ ഈ ചിക്കൻ പെരട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് chatgpt പറഞ്ഞ റെസിപ്പിയാണ്. chatgpt പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ചിക്കനിൽ പൊടികളൊക്കെ ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ രാവിലെ തന്നെ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് വൈകുന്നേരമാണ് സംഭവം ഉണ്ടാക്കുന്നത്. പിന്നെ എന്നോട് chatgpt പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു വെളിച്ചെണ്ണ തന്നെ ചെയ്യണം, എന്നാലേ ആ ഒരു ഒത്തന്റിക് ഫ്ലേവർ കിട്ടത്തുള്ളൂ എന്ന്. അങ്ങനെ അതിനെ വിശ്വസിച്ച് ഞാൻ മുന്നിട്ടിറങ്ങി ഈ ഒരു റെസിപ്പി ചെയ്യുവാണ്. ഇതിൽ ടേസ്റ്റ് കൊടുക്കുന്ന മേജർ പാർട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ ആഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ വരട്ടി വരട്ടി എടുക്കണം, വെള്ളമൊന്നും ആഡ് ചെയ്യരുത്. അതുപോലെ ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി. ഇത് ആക്ച്വലി കുക്ക് ചെയ്തെടുക്കാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഇത് പഴംപൊരിന്റെ കൂടെ എങ്ങനെ പോകുമെന്ന് അറിയത്തില്ലല്ലോ. അടുത്തത് ഞാൻ പഴംപൊരി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലായിരുന്നു. പക്ഷെ അമ്മ വന്നപ്പോൾ പഴംപൊരി ആയിട്ടാണ് വന്നത്. ഞാൻ മനസ്സിൽ കണ്ട അമ്മ മാനത്ത് കാണും. സംഭവം പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ chatgpt recipe follow ചെയ്യുന്നതും അത് സക്സസ് പോകുന്നതിന് മുന്നേ ഒരു ലൈക്ക് ഇട്ട് കമന്റ് കൂടെ ചെയ്യും.